അനിത പറയുന്നു. Kerala Vision News, Alappuzha.
മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ് ഏക്കർ തോട്ടം ഭൂമി തിരിച്ചുപിടിക്കാൻ സർക്കാർ നീക്കം തുടങ്ങി. സ്പെഷ്യൽ ഓഫീസറായിരുന്ന എം ജി രാജമാണിക്യം നൽകിയ റിപ്പോർട്ട് അംഗീകരിച്ചാണ് സർക്കാർ നടപടി. സ്വാതന്ത്ര്യത്തിനു മുൻപ് വിദേശ കമ്പനിയുടെ കൈവശമിരുന്നതെന്ന് സ്പെഷ്യൽ ഓഫീസർ കണ്ടെത്തിയ എം എം ജെ പ്ലാന്റേഷനിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി ഒൻപത് ദശാംശം ആറ് ഏഴ് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് നടപടി.
ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ് ഏക്കർ തോട്ടം ഭൂമി തിരിച്ചുപിടിക്കാൻ സർക്കാർ നീക്കം തുടങ്ങി. ആദ്യഘട്ടമായി കട്ടപ്പന സബ് കോടതിയിൽ ജില്ലാ കളക്ടർ സിവിൽ കേസ് ഫയൽ ചെയ്തു. ഏലപ്പാറ, വാഗമൺ വില്ലേജുകളിലായി കിടക്കുന്ന കോട്ടമല എസ്റ്റേറ്റിന്റെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദശാംശം നാൽപ്പത്തിനാല് ഏക്കർ, ബോണാമി എസ്റ്റേറ്റിന്റെ തൊള്ളായിരത്തി പതിനാല് ദശാംശം രണ്ട് മൂന്ന് ഏക്കർ ഭൂമി എന്നിവ തിരിച്ചുപിടിക്കാനാണ് തീരുമാനം. പ്രതിസന്ധിയെ തുടർന്ന് രണ്ട് തോട്ടങ്ങളും പൂട്ടിക്കിടക്കുകയാണ്.
നാൽപ്പത്തിയേഴിന് ശേഷം വിദേശ കമ്പനികൾക്ക് ഈ തോട്ടങ്ങളിൽ മേൽ യാതൊരുവിധ ഉടമ ഉടമസ്ഥാവകാശമോ കൈവശമോ ഇല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്രകാരം ഒരു കേസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ളത്, ഇനി അടുത്തൊരു കോടതി ഉത്തരവ് ഉണ്ടാകുന്നവരെ ഈ വസ്തുക്കൾ കൈമാറ്റം ചെയ്യുവാനോ മറ്റവർക്ക് വിൽപ്പന നടത്താനോ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഇപ്പം പ്രധാനമായിട്ടും എം എം ജെ പ്ലാന്റേഷൻ പത്ത് ഇരുന്നൂറോളം ഏക്കർ വസ്തുക്കൾ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം തോട്ടം തൊഴിലാളികളാണ്. തോട്ടം തൊഴിലാളികളുടെ മറവിൽ മറ്റു ആൾക്കാർ അവിടെ വസ്തുക്കൾ വാങ്ങുകയും ബഹുനില മന്ദിരങ്ങൾ പണിതിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തോട്ടം തൊഴിലാളികളെ അവിടെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അത് സർക്കാർ തന്നെ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിദേശ കമ്പനികൾ കൈവശം വെച്ചിരുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്വതന്ത്രാനന്തരം സർക്കാരിനാണെന്ന് സ്പെഷ്യൽ ഓഫീസർ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടി. Kerala Vision News, Idukki.
Idukki Mankulam D F O K B സുഭാഷിന്റെ സ്ഥലം മാറ്റം. വനം വകുപ്പിനെതിരെ മാങ്കുളത്തെ ജന